നമസ്കാരം. കൊല്ലം ഏരിയ സമ്മേളനം കഴിഞ്ഞപ്പോൾ CPM-ന്റെ അകത്തെ ഉൾപാർട്ടി ജനാധിപത്യത്തിൽ വിള്ളലുകളുണ്ടായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനെ അതിനിശിതമായ രീതിയിൽ കീറി മുറിച്ചുകൊണ്ടാണ് കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ചില വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന രീതിയിലാണ് അന്ന് CPM Thiruvananthapuram മേയറായി ആര്യ രാജേന്ദ്രനെ അവതരിപ്പിച്ചത്. എന്നാൽ CPM-ന്റെ പ്രതീക്ഷകൾക്ക് ഘടകവിരുദ്ധമായ രീതിയിൽ തന്നെയായിരുന്നു മേയറുടെ പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ കൊല്ലം ഏരിയ സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളിലുമെല്ലാം ആര്യ രാജേന്ദ്രനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് CPM അണികളും പ്രവർത്തകരും ഒരേ സ്വരത്തിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ പാർട്ടിക്ക് മേയറായിരിക്കുന്ന അവസരത്തിൽ പോലുമല്ല, ഇനി അങ്ങോട്ട്, അതായത് വരും കാലങ്ങളിൽ പോലും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ആര്യ രാജേന്ദ്രൻ്റെ പ്രവർത്തനങ്ങൾ അത്രയും എന്നാണ് വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷൻ്റെ മേയറായി വന്നതിന് ശേഷം പലയിടങ്ങളിലും BJP സ്ഥാനാർത്ഥികൾ പല മണ്ഡലങ്ങളിൽ നിന്നും ജയിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതായത് പാർട്ടിക്ക് വളക്കൂറുള്ള മണ്ണാക്കിയെടുക്കുവാൻ ഒരു കാരണവശാലും മേയർക്ക് പറ്റിയില്ല. കോർപ്പറേഷൻ്റെ ഭരണത്തിൽ മേയർ അമ്പേ പരാജയം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു കാണിച്ചിരിക്കുന്നത്. ഇത് മറ്റാരുമല്ല ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്, CPM-നകത്തു നിന്ന് തന്നെയുള്ള ആളുകളാണ് എന്ന് പറയുമ്പോൾ ആര്യ രാജേന്ദ്രൻ എന്ന നേതാവ് എത്രത്തോളം ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് യദു എന്ന ഒരു KSRTC ഡ്രൈവറെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് മുമ്പിൽ വെച്ച് നടു റോട്ടിൽ എല്ലാവിധ ട്രാഫിക് സംവിധാനങ്ങളും ലംഘിച്ചുകൊണ്ട് ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA കൂടി ചേർന്ന് നടു റോട്ടിൽ അവരുടെ റോഡ് KSRTC ബസ്സിന് കുറുകെയിട്ട് ഡ്രൈവറായ യദുവിനെ പുലഭ്യം പറയുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇതിൻ്റെ വിശദമായ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാവാതെ പോയത്, അതായത് KSRTC ബസ്സിലുണ്ടായിരുന്ന CCTVയുടെ മെമ്മറി കാർഡ് കിട്ടാതെ പോയത് വളരെ നന്നായി എന്ന് തന്നെയാണ് കൊല്ലം ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളെല്ലാവരും ഒരുപോലെ പറഞ്ഞത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളുടെ മുമ്പിൽ നാണം കെട്ട് നാറി നിൽക്കേണ്ട അവസ്ഥ വന്നേനെ. കാരണം സച്ചിൻ ദേവ് MLA KSRTC ബസ്സിനകത്തേക്ക് കയറിയതും യദു എന്ന ഡ്രൈവറെ ചീത്ത വിളിച്ചതുമെല്ലാം മെമ്മറി കാർഡിൽ ഉണ്ടാകുമായിരുന്നു. ഈ മെമ്മറി കാർഡ് എന്തായാലും കിട്ടാതെ പോയത് വളരെ നന്നായി എന്ന് തന്നെയാണ് ഏരിയ സമ്മേളനത്തിൽ ഉയർന്നു വന്ന വികാരം. ആരാണ് ഈ കാർഡ് മാറ്റിയത് എന്നുള്ളത് കൃത്യമായി തന്നെ അത്തരം ആളുകൾക്ക് അറിയാവുന്ന തരത്തിൽ തന്നെയാണ് സംസാരം അത്രയും ഉണ്ടായത്. മാത്രമല്ല, ആര്യ രാജേന്ദ്രന്റെ ഭരണകാലത്താണ് തിരുവനന്തപുരത്ത് നഗരമധ്യത്തിലുള്ള ആമയിഴഞ്ചാൻ തോട് ശുചീകരണവുമായി ബന്ധപ്പെട്ട് ജോയി എന്ന് പറഞ്ഞ ഒരു ശുചീകരണ തൊഴിലാളി മരിക്കുന്നത്. ഇത് കൃത്യമായും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ്, ആര്യ രാജേന്ദ്രന്റെ വീഴ്ചയാണ് എന്നുകൂടി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ഇതിന്റെ കുറ്റം റെയിൽവേയുടെ തലയിൽ കെട്ടിവെക്കാൻ ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചതും റെയിൽവേ അതിനൊരു മറുകുറിപ്പുമായി രംഗത്തെത്തി വീണ്ടും CPM-നെ അപതാളത്തിലാക്കിയതുമെല്ലാം പാർട്ടിക്ക് ഇന്നേ വരെ ഉണ്ടാകാത്ത അവമതിപ്പാണ് ഉണ്ടായത് എന്ന് തന്നെയാണ് സമ്മേളനം വിലയിരുത്തിയത്.
എന്നാൽ ഈ വിഷയത്തിൽ ആര്യ രാജേന്ദ്രൻ മാത്രം ഒറ്റപ്പെട്ടു പോയി എന്നാരും ധരിക്കേണ്ട, ആര്യ ധരിക്കേണ്ട. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവായ എ എ റഹീമിനെയും അതിനിശിതമായി തന്നെയാണ് കൊല്ലം ഏരിയ സമ്മേളനത്തിൽ വിമർശിച്ചത്. കാരണം രാജ്യസഭയിലേക്ക് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരാളെ പറഞ്ഞയച്ചത്? വളരെ മോശമായ പരിതാപകരമായ പ്രകടനം തന്നെയാണ് എ എ റഹീമിൻ്റെ രാജ്യസഭയിലുള്ളത്. എന്തിനാണ് ഇത്തരത്തിലൊരാളെ ഇവിടെ നിന്ന് കെട്ടിയെഴുന്നള്ളിച്ച് അങ്ങോട്ടേക്ക് വിട്ടത് എന്ന് തന്നെയാണ് പല നേതാക്കളും പറഞ്ഞത്. അതായത് ആര്യ രാജേന്ദ്രനും എ എ റഹീമുമെല്ലാം വലിയ പരാജയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിക്കുള്ളിൽ ഇത് തീർത്തും തീരാത്തൊരു ബാധ്യതയായി മാറുന്നു. പാർട്ടിക്ക് ഇവരെ കൊണ്ടൊന്നും യാതൊരു ഗുണമില്ല എന്ന തരത്തിൽ തന്നെയുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. എന്നാൽ ഇതിലും വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ അടുത്ത കാലത്ത് ആര്യ കേൾക്കേണ്ടി വന്നത്. അതായത് പാളയം ഏരിയ സമ്മേളനം നടക്കുന്നതിന് വേണ്ടി വഞ്ചിയൂർ മുനിസിപ്പൽ കോടതിയുടെ മുൻപിലുള്ള നടു റോഡ് കൊട്ടിയടച്ച് ജനങ്ങളുടെ പൊതുജന സ്വാതന്ത്ര്യവും സഞ്ചാരവും നിരോധിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സമ്മേളനവേദി എന്തിനാണ് പടുത്തുയർത്തിയത്? അതിന് കൃത്യമായി തന്നെ പഴി കേൾക്കേണ്ടി വന്നത് ആര്യ രാജേന്ദ്രൻ തന്നെയാണ്. ഇത്രത്തോളം ദീർഘവീക്ഷണമില്ലാതെ ഇത്രത്തോളം ദാർഢ്യത്തോടു കൂടി എങ്ങനെയാണ് ഇങ്ങനെ ഒരു മേയർക്ക് പെരുമാറാൻ കഴിയുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. KSRTC ഡ്രൈവറായ യദുവിനെ ഇവർ ഇവരുടെ വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്നുള്ള കാരണം പറഞ്ഞ് തടയുകയും അതിനുശേഷം അന്വേഷണത്തിന്റെ ഭാഗമായി KSRTCയിലെ താൽക്കാലിക ജീവനക്കാരനായ യദുവിന് തന്റെ ജോലി നഷ്ടപ്പെടുകയും ഉണ്ടായി. എന്നാൽ ആര്യ രാജേന്ദ്രൻ ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കെതിരെ പോലീസ് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു, കേസെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസ് ഇവർക്ക് ക്ലീൻ ചീട്ട് നൽകുന്നതാണ് നമ്മൾ കണ്ടത്. യദുവിനാകട്ടെ ഇപ്പോഴും KSRTCയുടെ താൽക്കാലിക ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. കേസും കുന്തവുമായി പട്ടിണിയും പരിവട്ടവുമായി ഒരു താൽക്കാലിക ജീവനക്കാരനായ KSRTC driver തേരാപാര നടക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ പൂർണ്ണമായ എല്ലാ ഉത്തരവാദിത്വവും ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ മേയർ ആര്യ രാജേന്ദ്രൻ്റെ തലയിൽ തന്നെയാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു മേയറെ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്? പാർട്ടിക്ക് ഇവർ ഇനി വരും കാലങ്ങളിലും ക്ഷീണം തന്നെയായിരിക്കും ഉണ്ടാക്കുക. പിന്നെ എന്തർത്ഥത്തിലാണ് പാർട്ടി ഇവരെ പൊറുപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ചോദിച്ചത്. ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ പിൻബലത്തിൽ തന്നെയാണ് പല നേതാക്കളും ഇത്തരത്തിൽ പ്രതികരിച്ചത്. എന്നാൽ ഇതിനെതിരെ ആര്യയോ അല്ലെങ്കിൽ എ എ റഹീമോ മറ്റൊരു തരത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്.